കെഎംസിസി എന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാക്ക് ഏറ്റവും ഹൃദയത്തിന്റെ ഏറ്റവും അടുത്തുള്ള ഒരു സംഘടനയാണ് കെഎംസിസി. മുസ്ലിം ലീഗുകാരനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാ വിധത്തിലും പ്രവർത്തകരെന്ന് വെച്ചാൽ ഒരു ആവേശമാണ് ഉപ്പാക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഉപ്പ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ കെഎംസിസി ആയിട്ട് ബന്ധങ്ങളും കെഎംസിസി ആയിട്ടുള്ള ഇടപെടലുകളുണ്ട്. അതുകൊണ്ട് കെഎംസിസിന്റെ ഭാഗമായിരുന്നു അന്ന് മുതലേ. പക്ഷേ കെഎംസിസി ഒരു ആക്റ്റീവ് റോൾ എടുക്കാൻ തീരുമാനിച്ചത് ഉപ്പാന്റെ കാലശേഷമാണ്. അതും ചില നിർബന്ധങ്ങളുമായി. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ മെമ്പർഷിപ്പ് അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് കെഎംസിസി അനുഭാവികളും കെഎംസിസിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ, ഇവിടെ തന്നെയുള്ള ആൾക്കാർ കെഎംസിസിയിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു വലിയൊരു പോസിറ്റീവ് സൈനാണ് നമ്മൾ കാണേണ്ടത്. കാരണം ചില നമ്മുടെ പ്രവർത്തകർ ചെയ്യുന്ന കാര്യങ്ങളും വിലയിരുത്തിയിട്ടാണ് അവർ മെമ്പർഷിപ്പ് ചെയ്യുന്നത്. അതാണ് അതിന്റെ ഒരു എന്താ പറയുക, ഒരു സക്സസ് ഫാക്ടർ വേണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ഹൃദയത്തിന്റെ അകത്തുള്ള ആ ഒരു എന്താ പറയുക ഒരു വികാരമാണ് കെഎംസിസി. എന്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കാറ്റലിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുക, എല്ലാവർക്കും എല്ലാവരുടെ അഭിപ്രായങ്ങളും എല്ലാം നോക്കിക്കൊണ്ട് ഒരു ഡയറക്ഷൻ കൊടുക്കുക, എന്നിട്ട് അവർക്കുള്ള സപ്പോർട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാവിധ ജോലികളും എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നത് എല്ലാ മെമ്പേഴ്സുമാണ്, അതിൽപ്പെട്ട നേതാക്കന്മാരാണ്.